ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ശില്പി ഇതാ മാറ്റിങ്ങാണ്ട് അംഗനവാടിയിലേക്ക് പോവാണ് കേട്ടോ. അംഗനവാടിയിൽ നിന്ന് പൂന്തോട്ടം കാണാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ രാമനാട്ടുകര തന്നെയുള്ള വൈദ്യരങ്ങാടിയിൽ മല്ലിക പൂന്തോട്ടം ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത്തത്തിന്റെ മുമ്പേ അത് പറിക്കല്ലോ. അപ്പോൾ അതിന്റെ മുമ്പേ കാണാൻ വേണ്ടിയിട്ട് അംഗനവാടിയിലെ കുട്ടികളും അവരെ അമ്മമാരും ടീച്ചറും എല്ലാവരും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ അംഗനവാടിയിലൊക്കെ എത്തി. അപ്പോൾ എല്ലാവരും ഇതാ ഉള്ളവരൊക്കെ ഏകദേശം ഒരു ഓറഞ്ച് ലുക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഞാനും ശില്പയൊക്കെ ഇങ്ങനെ തപ്പിത്തെരഞ്ഞുണ്ടാക്കിയതൊക്കെയാണ്. അപ്പോൾ അവിടത്തെ എല്ലാവരും ഒന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ആ ഒരു ഓറഞ്ച് മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ അമ്മമാരൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. പിന്നെ കല്ലു നന്ദുവിന് ഇപ്പം ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ താഴേക്ക് ഇറങ്ങൂല, അതാണ് അവരുടെ സ്വഭാവം. അപ്പോൾ ബസ്സിനാണ് കേട്ടോ പോണത്. കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാലും ബസ്സിന് പോകുമ്പോൾ എല്ലാവർക്കും കൂടി നല്ല രീതിയിൽ പോകാമല്ലോ എന്ന് കരുതിയിട്ട് ബസ്സൊക്കെയാണ്. അപ്പോൾ അത് ബസ് വന്ന് എല്ലാവരും കൂടി കയറാണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമേ അറിയാം ഇനി കല്ലു ബസ്സിൽ കയറിയാൽ അവളൊരു സ്വഭാവമാണ് ഇരിക്കൂല എന്ന് പറയണത്. അപ്പോൾ കയറുമ്പം തന്നെ എന്റെ മനസ്സിലുണ്ട് ഇത് നല്ല പണിയാവും ചിലപ്പം കിട്ടണത്. അതേപോലെ തന്നെ ഞാൻ ഇരിക്കൂല, അമ്മയും ഞാനും നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് എന്താ വെച്ചാൽ കാട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ എന്റെ മടിയിൽ കയറി ഇരുന്നിട്ടോ. വലിയൊരു കുഴപ്പമില്ലാതെ അവിടെ എത്ര രീതി കുറച്ചൊക്കെ നല്ല നിന്ന്. അപ്പം ഞാനും ശില്പി ഇങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യമൊക്കെ എടുത്തിട്ടോ. അപ്പം അതിലേക്കൊന്നും കല്ല് നോക്കുന്നില്ല. പിന്നെ അവളെ നിർബന്ധിച്ചാൽ പിന്നെ ഞാൻ അലമ്പാകും വെച്ചിട്ട് ഞാൻ മിണ്ടാതെ നിന്ന്. അങ്ങനെ ഇത് എല്ലാവരും വണ്ടിയിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും കാര്യമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഒരു കുറച്ചിങ്ങനെ നടക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ തന്നെ അത് പൂന്തോട്ടത്തിന്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റുമേ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞയിലും ഓറഞ്ചിലൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എത്രയോ ഏക്കർ സ്ഥലത്തൊക്കെയാണ് കേട്ടോ, എത്രയോ സെൻറ്റ് സ്ഥലം. എനിക്ക് കറക്റ്റ് ആ സ്ഥലത്തിന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതാ ഞാനും കല്ലും കൂടി ഇങ്ങനെ അവിടേക്ക് ഇറങ്ങി. എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ തിരക്കിലാണ്. പിന്നെ അവിടെ എത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ അവിടേക്ക് സ്വാഗതം, എന്താണ് ഒരു സൗഹൃദ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറി എല്ലാവരും ആ മക്കളെയൊക്കെ നിർത്തി ഫോട്ടോസും കാര്യമൊക്കെ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ എന്റെ കുട്ടി തന്നൊരു പണി എന്താ വെച്ചാൽ സൈഡിലൊരു ഊഞ്ഞാലുണ്ടേനി. കഷ്ടകാലത്തിന് അത് കണ്ട് പിന്നെ അവിടെ നിന്ന് പോരുന്നേ ഇല്ല. ആദ്യമൊക്കെ രസമായിട്ട് ഞാൻ ആട്ടിയൊക്കെ കൊടുത്ത്, പിന്നെ അത് മാത്രമാവുമെന്ന് ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. പിന്നെ ഓളൊന്നിനും വരുന്നില്ല, പൂ കാണണ്ടേ, അങ്ങനെ അത് നോക്കാം, നമുക്ക് അമ്മ അവിടെ നിന്ന് വീഡിയോ എടുത്തുതരാം, നമുക്ക് യൂട്യൂബിലിടണ്ടേ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് എന്തൊക്കെ തരത്തിൽ സോപ്പിട്ടോ പലതും വാങ്ങിത്തരാമെന്ന് വരെ പറഞ്ഞ്. പക്ഷെ ആളൊരു പൊടിക്ക് അടങ്ങുന്നില്ല കേട്ടോ. പിന്നെ അവിടെ അങ്ങനെ നോക്കി നിൽക്കണ നേരം കൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പോയി കണ്ടു, കുറച്ച് വീഡിയോസും കാര്യമൊക്കെ എടുത്തിട്ടോ. കുറച്ച് വെയിലും ഉണ്ടേനി. പിന്നെ ഞാൻ ഓരോന്നോ കാര്യമൊക്കെ പറഞ്ഞ് എന്റെ ഒക്കെ തിരുത്തി. പക്ഷെ ഒന്നിക്ക് നോക്കുന്നില്ല, ആളെ മൂഡ് ശരിയല്ല. ആ ഒരു ഊഞ്ഞാലാന്ന് ഇത് മാത്രമേ മൈൻഡിലുള്ളൂ. അപ്പോൾ ശില്പേന്റെ അവസ്ഥ തന്നെയാണ് കേട്ടോ. നന്ദുട്ടൻ സമ്മതിക്കുന്നൊന്നുമില്ല, ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ കൂട്ടാക്കില്ല, ഫോണിലേക്ക് നോക്കില്ല. ഓർക്ക് ഓരോതായ കളിയും കാര്യം അത് മാത്രം ചിന്തിക്കുക. പിന്നെ ഓരങ്ങനെ വെറുതെ വിടാനും പറ്റില്ല. കാരണം എന്തെങ്കിലും പൂ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ കല്ലു ആ പൂമിലേക്കാണ് പോകണത്, അതൊന്നും പറിക്കാനും പറ്റില്ല. ഒരു പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ട് അവർ കയറുമ്പോൾ പറയും ചെയ്തതാ കുട്ടികൾ പൂവൊന്നും പറിക്കരുതെന്ന്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുകയും വേണം.
മെമ്പറാണ് കേട്ടോ ഇത്. മെമ്പർ ഓരോ സ്ഥലത്തിലാണ് ഇത് ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ അതാണ് ടീച്ചർ. പിന്നെ അത് ഒരുവിധം എല്ലാ കുട്ടികളെയും പരിപാടി തന്നെയായിട്ടോ ഊഞ്ഞാലാടൽ. അപ്പോൾ കല്ലു ഒരു കുട്ടീനെ കൂടെ ഇരുന്ന് ആടി. പിന്നെ കല്ലുവിനത് വലിയൊരു താല്പര്യമായില്ല, കാരണം അവൾക്ക് ഒറ്റയ്ക്ക് ആടണം. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി ഒറ്റയ്ക്കാക്കി. ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചൂടാവുന്നുണ്ട് കേട്ടോ അവള്, ഈ വീട്ടിലേക്ക് വാ, അനക്ക് ഞാൻ തരാം, ഈ പറഞ്ഞ അനുസരിക്കില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൾക്ക് എന്തോ ഊഞ്ഞാലേലൊരു ഇഷ്ടം തോന്നി. പിന്നെ കുട്ടികളെല്ലാവരും കൂടി നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിന്ന്. പിന്നെ അപ്പോൾ ഓരോ കുട്ടികളെ ഇതാക്കി കൊണ്ടുവരുമ്പോഴേക്ക് അപ്പോഴേക്കും മൈൻഡ് മാറി. പിന്നെ മുട്ടായി വേണമ്മ, പിന്നെ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു, അത് വേണം ഇത് വേണം, ഞാനൊക്കെ വാങ്ങിത്തരാമെന്ന് ഏറ്റി. കാരണം അവസ്ഥ അതായി പോയല്ലോ. അപ്പോൾ ശില്പ പറഞ്ഞു, എടി നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണ്ടേ, ഓരെന്തെങ്കിലും കാട്ടിക്കോട്ടെ, നമുക്ക് 2-3 ഫോട്ടോ നമുക്ക് ഒറ്റയ്ക്കെങ്കിലും എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞാനും ശില്പിയും പോയപ്പോൾ കല്ലിൻ്റെ കൂടെ ഓടി വന്നിട്ടോ. അങ്ങനെ ശില്പ എനിക്ക് വീഡിയോസ് എടുത്ത് തന്ന്, ശില്പയ്ക്ക് ഞാൻ ഫോട്ടോ എടുത്ത് കൊടുത്ത്. അപ്പോഴൊക്കെ നന്ദുവിന് എന്തോ ഫോണിലെന്തോ ഇട്ട് എടുത്തിട്ടോ അവനെന്തോ നന്ദുവോട് എന്തോ കളിക്കേനി. അതൊക്കെ കണ്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് എന്തൊക്കെയോ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.